Good evening friends, ഞാൻ ബിജു കൃഷ്ണൻ, എക്സലന്റ് ഫൈനാൻഷ്യൽസ് എന്നത്. സ്കോട്ട്ലൻഡും ഇംഗ്ലണ്ട്, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് ഈ നാലും കൂടി ചേർന്നതാണ് നമ്മൾ യുണൈറ്റഡ് കിങ്ഡം. പക്ഷേ ഈ യു കെക്കകത്ത് തന്നെ ഇംഗ്ലണ്ടിലും വെയിൽസിലെയും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ല യഥാർത്ഥത്തിൽ സ്കോട്ട്ലൻഡിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്കോട്ട്ലൻഡിലെ മോർഗേജ് അഡ്വൈസ് കുറച്ചുകൂടി ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഉള്ളത്. സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊക്കെ ഭയങ്കര തണുപ്പ് കാര്യങ്ങൾ ഇതൊക്കെയായിരിക്കും ചിന്തയുണ്ടാവുക. ശരിയാണ്, കമ്പാരിറ്റീവ്ലി ഇംഗ്ലണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിൽ തണുപ്പ് കൂടുതലുണ്ട് പറഞ്ഞാലും ഒരുപക്ഷെ ഒരു ഒന്നോ രണ്ടോ ഡിഗ്രീന്റെ ടെമ്പറേച്ചർ മാത്രമേ സ്കോട്ട്ലൻഡിൽ വ്യത്യാസമുള്ളൂ. സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന പ്രദേശം നമ്മളെ അതിൻ്റെ ക്യാപിറ്റലായിട്ടുള്ള എഡിൻബറ യു കെയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ സിറ്റിയിലൊന്നാണ്. Glasgow, Aberdeen, Perth, Dundee, Stirling, Inverness എന്ന് പറയുന്ന പോലെ കുറേ ടൗണുകൾ, കുഞ്ഞു കുഞ്ഞു ടൗണുകൾ ചേർന്നുള്ള പ്രദേശമാണ് സ്കോട്ട്ലൻഡ്. ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഹൗസ് പ്രൈസ് ഇൻഡെക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ യു കെയിൽ ഏറ്റവും കൂടുതൽ വീടുകൾക്ക് വില കുറവുള്ള ടൗണുകൾ പലതും സ്കോട്ട്ലൻഡിലാണ്. പ്രത്യേകിച്ച് അബർദീൻ, ഗ്ലാസ്ഗോ ഒക്കെ യു കെയിലെ തന്നെ ഏറ്റവും കൂടുതൽ വില കുറവുള്ള ടൗണുകളാണ്. അപ്പം ഭാവിയിൽ നമുക്ക് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല കോസ്റ്റ് ഓഫ് ലിവിംഗ് ഒക്കെ കുറഞ്ഞു നിന്ന് ജീവിക്കാൻ വേണ്ടി പറ്റുന്ന സ്ഥലമാണ് സ്കോട്ട്ലൻഡ്. സ്കോട്ട്ലൻഡ് പക്ഷേ വീടെടുക്കുന്ന സമയത്ത്, നമ്മളെ മോർഗേജ് എടുക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിലുള്ള സോളിസിറ്റേഴ്സിനോ കാര്യങ്ങൾക്കോ സ്കോട്ട്ലൻഡ് വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഇംഗ്ലണ്ട് സ്കോട്ട്ലൻഡിൽ സ്കോട്ടിഷ് ലോ പ്രകാരമാണ് ഈ മോർഗേജ് സംഭവങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ മോർഗേജിന്റെ ഡീഡും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. ഏകദേശം ഇംഗ്ലണ്ടിലെ രീതിയിലേക്ക് അനുസരിച്ച് തന്നെയാണെന്ന് പറഞ്ഞാലും ഇവിടെയുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വീട് വിൽക്കാൻ വെക്കുന്നതിന് മുമ്പ് ഒരു ആറ് മാസം മുമ്പ് തന്നെ സെല്ലർ വീടിന്റെ ഒരു ഹോം റിപ്പോർട്ട് എടുത്തിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പം ഈ ഹോം റിപ്പോർട്ട് ബയർ ആവശ്യപ്പെടുന്ന സമയത്ത് അവർ കൊടുക്കുകയും വേണം. അപ്പൊ നമ്മൾ വീട് വാങ്ങാൻ പോകുമ്പോൾ തന്നെ ഈ ഹോം റിപ്പോർട്ട് ഉള്ളത്, ഹോം റിപ്പോർട്ടിലേക്കൂടെ നമുക്ക് വീടിന്റെ കണ്ടീഷൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ വീടിനകത്ത് കുറെ പ്രോബ്ലങ്ങളുണ്ടോ, അല്ല നമുക്ക് ഓക്കെ ആണോ, ഇത് ഇതിന്റെ കാറ്റഗറി ഉണ്ട്. ഹോം റിപ്പോർട്ട് എടുത്തു കഴിയുമ്പോൾ അതിൽ മൂന്ന് തരത്തിലാണ് കാറ്റഗറി. കാറ്റഗറി വൺ ഉണ്ട്, കാറ്റഗറി ടു ഉണ്ട്, കാറ്റഗറി ത്രീ ഉണ്ട്. കാറ്റഗറി ത്രീയിൽ വരുമ്പോൾ എന്താണ്, ഇമ്മീഡിയറ്റ്ലി നമ്മൾ അറ്റൻഷൻ അവിടെ ഉണ്ടാവണം. അത് എമർജൻസി ആയിട്ട് വർക്ക് തീർക്കേണ്ട സംഭവങ്ങളാണ്. കാറ്റഗറി ടൂവിൽ വരുമ്പോൾ അത് ഫ്യൂച്ചർ നമ്മൾ വേണ്ടതാണ്, നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാറ്റഗറി വൺ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ശ്രദ്ധ കിട്ടേണ്ട ആവശ്യകതയില്ല. പക്ഷേ ഈ ഹോം റിപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നീട് സർവേ ചെയ്യുന്നത് ഒഴിവാക്കാൻ പലപ്പോഴും സ്കോട്ട്ലൻഡിൽ ഗുണകരമായിട്ട് മാറും.
രണ്ടാമത് വീട്ടിന്റെ കാര്യങ്ങളിൽ ഇവിടെ ഒരു വെർബൽ കോൺട്രാക്ട് പരസ്പരം എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ, സെല്ലറും അല്ലെങ്കിൽ ബയറും എഗ്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് പിന്മാറില്ല. അതൊരു ബൈൻഡിങ് കോൺട്രാക്റ്റ് ആയിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു ഹയർ ഓഫറൊക്കെ വന്നു കഴിഞ്ഞാൽ പാർട്ടികൾ സാധാരണ പിൻവലിഞ്ഞു പോകുന്ന പരിപാടി ഇവിടെ കുറവാണ്. അപ്പോൾ സ്കോട്ട്ലൻഡിലെ മോർഗേജ് അഡ്വൈസിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അത് അറിയണം, എങ്ങനെയാണ് സ്കോട്ടിഷ് ലോ പ്രകാരം അവർ അല്ലെ സ്കോട്ട്ലൻഡിലെ സോളിസിറ്റർ എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് എന്നൊക്കെ ഈസി ആയിട്ട് നിങ്ങളെ സ്കോട്ട്ലൻഡ് മോർഗേജിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ടെലിഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. എൻ്റെ telephone number O seven eight five double nine double nine eight nine three. ഞാൻ വീണ്ടും നമ്പർ റിപ്പീറ്റ് ചെയ്യാം, O seven eight five double nine double nine eight nine three. Thank you.